ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്.
ആ എന്തുണ്ട്. അപ്പം നമ്മൾ പാടത്തേക്ക് പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ meenkood വെച്ചിട്ട് നമുക്ക് കിട്ടിയത് ഒരു കുഞ്ഞാമേനെയായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും മീൻകൂടുമായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് എന്താ കിട്ടാൻ നോക്കാം. അപ്പം നമ്മൾ തീറ്റ എടുത്തേക്കുന്ന മൈദയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബോട്ടിൽ ഇട്ടേക്കുവാണ്. അതായത് നമ്മളിപ്പോൾ ചിലപ്പോൾ ആമയൊക്കെ കയറി കഴിഞ്ഞാൽ അത് ചത്തുപോകും, എയറെടുക്കാൻ പറ്റാണ്ട്. അപ്പോൾ എയറെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഈ ബോട്ടിലുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് പൊങ്ങിക്കും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോട്ടിലിടുന്നത്. അപ്പം നമ്മൾ ഇത് കാണിച്ചോ, കൂടെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറവാണ്. അപ്പം ഇനി വൈകിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്ന meenkood നോക്കാൻ വേണ്ടി പോവാണ്. ആ എന്തുണ്ട്
ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്. അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട്, ചാട് ചാടും. ബ്രാലാന്നോ അല്ലേ?
ബ്രാല്, ഒരു ബ്രാല്, പിന്നെ രണ്ടുമൂന്ന് കറുപ്പുണ്ട്.
നോക്കെ നോക്കെ. അയ്യോ ചത്താ
ഇല്ല, ജീവനുണ്ട്.
ബ്രാലുണ്ട്. അത് ഈ കുപ്പിട്ടോണ്ടാണ് അത് ബ്രീത്തെടുക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചത്തു പോയേനെ. ചെറിയ ബ്രാലാട്ടാ.
കറുപ്പ് സൈസ് ഉണ്ട് കേട്ടോ.
ഇത് സൈസ് ഉണ്ട്, ഇത് രണ്ട് ചെറുതാ, ഇതും സൈസാ.
രണ്ട് മൂന്ന് നാല് കറുപ്പ് ഒരു ബ്രാലുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ആമ കുടുങ്ങിയില്ല. എനിക്ക് ആമ കയറിയതായിരിക്കും. നിങ്ങൾ ആ വീഡിയോ എടുത്തു നോക്കാം.